ഹരി ഓം. അടുത്ത തിരുനാമമാണ് മഹാപത്മാടവീ സംസ്ഥ എന്നത്. മഹാപത്മാടവീ സംസ്ഥ. ആ മഹാ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായത്, വലുത്. പത്മമെന്ന് പറഞ്ഞാൽ താമര. മഹാപത്മ അടവി. അടവി എന്ന് പറഞ്ഞാൽ കാട്, വനം എന്നൊക്കെ അർത്ഥമുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി അടവി എന്ന് പ്രയോഗിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ളത്, ഗഹനമായത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ കൂടിയാണ്. നമ്മൾ എന്തെങ്കിലും മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒരു വിഷയം പഠിക്കുമ്പോൾ പറയാം അത് ചുമ്മാ വനമാണ്, എന്തൊരടവിയാണ്, അതിനകത്തേക്ക് കയറിപ്പോയാൽ ഇറങ്ങിപ്പോരാൻ പറ്റില്ല എന്ന് ചിലപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ അടവി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ നിഗൂഢതകളുള്ളത്, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതെന്നും കൂടി ഒരു താല്പര്യമുണ്ട്. അപ്പോൾ മഹാപത്മാടവി, വലിയ പത്മമാകുന്ന അടവി. പത്മമെന്ന് പറഞ്ഞാൽ താമര. മഹാപത്മം വലിയ പത്മം, ഏറ്റവും ശ്രേഷ്ഠമായ താമര. അടവി അതിൻ്റെ കൂട്ടം, ശ്രേഷ്ഠമായ താമരയുടെ കൂട്ടം. മഹാപത്മാടവി സംസ്ഥ. സംസ്ഥ എന്ന് പറഞ്ഞാൽ സമ്യക്കായി സ്ഥിതി ചെയ്യുന്നവൾ, അതായത് സമ്പൂർണമായി സാമഞ്ജസ്യത്തോടെ മനോഹരമായി സ്ഥിതി ചെയ്യുന്നവൾ. അതായത് മഹാപത്മാടവിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ പത്മത്തിൻ്റെ, താമരപ്പൂവിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ഈ മഹാപത്മാടവി, മഹാപത്മം എന്ന് പറയുന്നത് നമ്മുടെ സഹസ്രാര പത്മത്തെയാണ്. അപ്പോൾ ഈ സഹസ്രാര പത്മമെന്ന് പറയുന്നത് തന്ത്രശാസ്ത്രത്തിലാണ് ഇത് പ്രധാനമായിട്ടും വരുന്നത്. അതായത് നമ്മുടെ മൂലാധാരമെന്ന് പറയുന്നതാണ് നമ്മുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗമാണ് മൂലാധാരം. അവിടെ ഒരു ചക്രമുണ്ട്. അതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു സ്വിച്ച് എന്ന് പറയാം, സ്വിച്ച്. അപ്പം ഞാൻ ഒന്ന് സ്പീഡിൽ പറഞ്ഞു പോകാം, നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. അതായത് നമ്മുടെ ശരീരം അങ്ങോട്ട് ആ പുരുഷൻ്റെയും സ്ത്രീയുടെയും ബീജം ഒരുമിച്ചു, എന്നിട്ട് അവിടെ ഒരു എംബ്രിയോ, ഒരു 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 ഇതിങ്ങനെ ഒരു രൂപം ഇങ്ങനെ വന്നു. ആ രൂപം ഒരുപക്ഷെ നിങ്ങൾ പടത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു വാലുമാക്രി പോലെ ആയിരിക്കുക, ചെറിയൊരു തലയും ഒരു വാലും, അത്രയേ ഉള്ളൂ ആദ്യം. അത് പിന്നീട് വികസിച്ചു വികസിച്ചു വന്നിട്ടാണ് തലച്ചോറുണ്ടാകുന്നതും ശരീരം മുഴുവൻ രൂപീകരിക്കപ്പെടുന്നതും. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ആദ്യം ഒരു ചെറിയ കുഞ്ഞു തല, പിന്നൊരു വാൽ, ഇത്രയുമാണ് ആദ്യത്തെ അതിൻ്റെ രൂപം.
അപ്പോൾ സയൻറ്റിസ്റ്റുകൾ പറയുന്നത് ആദ്യം അതൊരു തലയായിരുന്നു, പിന്നീടാണ് അതിൻ്റെ ഒരു അറ്റത്തൊരു വാല് പോലെ വന്നു തുടങ്ങിയത്. അപ്പോൾ ഈ തല വരുമ്പോൾ തന്നെ അതിനകത്ത് ആത്മാവിൻ്റെ സന്നിവേശം വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഊർജ്ജം ഉണ്ടാകുന്നു, പ്രാണ ഊർജ്ജം. ആത്മാവിൽ നിന്നാണ് ഈ പ്രധാന പ്രാണ ഊർജ്ജം വരുന്നത്, ഈശ്വരനിൽ നിന്നും വരും. അപ്പോൾ ആത്മാവിൽ നിന്ന് വരുന്ന ഈ ആത്മാവ് അതിനകത്ത് വന്നു കഴിയുമ്പോൾ ആത്മാവിൽ നിന്ന് പ്രാണ ഊർജ്ജം ഉണ്ടാകുന്നു. ഈ പ്രാണ ഊർജ്ജം എന്ന് പറയുന്ന ഈ ഒരുതരം ഇലക്ട്രിസിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, ഊർജ്ജമാണ്. അപ്പോൾ ഈ ഊർജ്ജം ഈ തലയ്ക്കകത്ത് എന്തൊക്കെയുണ്ടോ അതിനെയെല്ലാം സൃഷ്ടിക്കാൻ തുടങ്ങും. അതാണ് സൃഷ്ടിക്കുന്നത്. തലച്ചോറിൻ്റെ നമ്മൾ കാണുന്ന എല്ലാ സങ്കീർണതകളോടും കൂടി തലച്ചോറിനെയും തലയോടിനെയും അതിൻ്റെ മണ്ടയ്ക്ക് മുടിയെയും ഓരോ സെല്ലിനെയും സൃഷ്ടിക്കുന്നത് ഈ പ്രാണ ഊർജം തന്നെയാണ്. അപ്പോൾ അത് അവിടെ ആ സൃഷ്ടി നടക്കുന്നതിനോടൊപ്പം തന്നെ പതുക്കെ ഈ പ്രാണ ഊർജം താഴേക്ക് വരും. അപ്പോൾ താഴെ വന്ന് ഇപ്പോൾ ഉദാഹരണത്തിന് നെഞ്ചിൻ്റെ ഭാഗത്ത് വരുന്നു എന്നിരിക്കുക. അപ്പോൾ നെഞ്ചിൻ്റെ ഭാഗത്ത് വന്ന് അവിടെ ഒരു കേന്ദ്രത്തിൽ അവിടെ ഇങ്ങനെ നിന്നുകൊണ്ട് നെഞ്ചിനകത്തുള്ള എല്ലാ അവയവങ്ങളെയും സൃഷ്ടിക്കും. ഹൃദയം, ശ്വാസകോശം, പാൻക്രിയാസ്, കരൾ, അങ്ങനെ എല്ലാറ്റിനെയും ഇങ്ങനെ സൃഷ്ടിക്കും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ താഴോട്ട് പോകും. താഴെ ചെന്നിട്ട് അവിടെ ഒരു കേന്ദ്രത്തിൽ നിലനിന്നുകൊണ്ട് അവിടെയുള്ള കിഡ്നി അതുപോലെയൊക്കെയുള്ള എല്ലാ അവയവങ്ങളെയും സൃഷ്ടിക്കും. വീണ്ടും ഇത് താഴോട്ട് പോയി മൂലാധാരം എന്ന് പേരുള്ള ഒരു പോയിന്റിൽ ഇരുന്നിട്ട് അവിടെ സ്ഥിതി ചെയ്തുകൊണ്ട് താഴെയുള്ള മലദ്വാരം, ജനനേന്ദ്രിയം തുടങ്ങിയ കാലുകൾ തുടങ്ങിയ എല്ലാറ്റിനെയും ഇത് സൃഷ്ടിക്കാൻ തുടങ്ങും. അപ്പോൾ എന്നിട്ട് സൃഷ്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് തിരിച്ചു പോരാൻ പറ്റില്ല. മൂലാധാരത്തിൽ വന്ന് എല്ലാ അവയവങ്ങളും പൂർണ്ണമായി സൃഷ്ടിച്ചതിന് ശേഷം ഈ ഊർജം അവിടെ തന്നെ നിൽക്കുകയേ ഉള്ളൂ. ഈ ഊർജം അവിടെ നിന്ന് മുകളിലോട്ട് തിരിച്ചു കയറി പോന്നു കഴിഞ്ഞാൽ ആ അവയവങ്ങൾ പിന്നെ പ്രവർത്തിക്കില്ല, പ്രവർത്തിക്കാതിരിക്കും. അതുകൊണ്ട് ഈ ഊർജം, ഈ സൂക്ഷ്മമായ പ്രാണ ഊർജം ഇത് ആ മൂലാധാരമെന്ന് പറയുന്ന പോയിന്റിൽ തന്നെ നിൽക്കും. ഈ എല്ലാ പോയിന്റുകളും, ഞാൻ മുമ്പേ പറഞ്ഞ പോയിന്റുകളെന്ന് പറയുന്ന 6 എണ്ണമാണ്. ഏറ്റവും താഴെ മൂലാധാര ചക്രം, മലദ്വാരം ഇരിക്കുന്നതിൻ്റെയും ജനനേന്ദ്രിയത്തിൻ്റെയും ഒത്ത മധ്യത്തായിട്ട് വരുന്നു എന്നങ്ങ് സങ്കല്പിക്കുക. ഈ ചക്രങ്ങളൊക്കെ നട്ടെല്ലിലാണ്. നട്ടെല്ലിൻ്റെ നടുക്കായിട്ട് സുഷുമ്നാ നാഡി എന്ന് പറഞ്ഞ് സുഷുമ്ന പോകുന്നുണ്ടല്ലോ. അപ്പോൾ ആ സുഷുമ്നയിലാണ് ഇതിൻ്റെയൊക്കെ സ്ഥാനം. ഇതൊക്കെ ഓരോ പോയിന്റുകളാണ്. ആ പോയിന്റിൽ നിലനിന്നുകൊണ്ടാണ് ഈ ഊർജം ആ പോയിന്റിന് കീഴിൽ വരുന്ന എല്ലാ അവയവങ്ങളെയും സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഏറ്റവും താഴെ മൂലാധാരം, അതിന് മുകളിൽ സ്വാധിഷ്ഠാനം. മുകളിലോട്ട് ശ്രദ്ധിക്കണം. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഇത്രയുമാണ് ചക്രങ്ങൾ. ഈ ചക്രങ്ങളെന്ന് പറഞ്ഞാൽ ഇത് പോയിന്റുകളാണ്. അതായത് നമ്മുടെ അതിന് മുകളിൽ ഈ തലച്ചോറിൻ്റെ ഭാഗത്ത് താഴേക്ക് വിടർന്ന് നിൽക്കുന്ന ഒരു താമരയെ സങ്കല്പിക്കുക. താഴേക്ക് ഇങ്ങനെ വിടർന്നു നിൽക്കുന്ന താമര, ഇങ്ങനെയല്ല, ഇങ്ങനെ വിടർന്നു നിൽക്കുന്ന ഒരു താമര, അത് തലച്ചോറിൻ്റെ സ്ഥാനത്താണ്. ആ താമരയ്ക്ക് പറയുന്ന പേരാണ് സഹസ്രാരം, സഹസ്രാരപത്മം. 1000 ഇതളുള്ള താമര എന്ന് സാധാരണ പറയാറുണ്ട്. വാസ്തവത്തിൽ 1000 കൃത്യമായി എണ്ണിയിട്ടല്ല പറയുന്നത്. ഇവിടെ സഹസ്രം എന്ന വാക്കിന് സർവം എന്നാണ് അർത്ഥം. ഇവിടെ മാത്രമല്ല, നമ്മൾ പുരുഷസൂക്തം പഠിക്കുമ്പോഴും പുരുഷസൂക്തത്തിനകത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്. അവിടെ ആ സഹസ്രമെന്ന് പറയുന്നത് സർവം എന്ന അർത്ഥത്തിലാണ്, എല്ലാം പൂർണ്ണമായും. അപ്പോൾ ഇവിടെ ഈ സഹസ്രാരം എന്ന് പറഞ്ഞാൽ എല്ലാം അടങ്ങുന്നത്, ഒരു ശരീരത്തിലെ എല്ലാ പ്രാണോർജവും, ഓരോ ജോലി ചെയ്യുന്ന പ്രാണനുകളുണ്ടല്ലോ, ഓരോ ജോലി ചെയ്യുന്ന പ്രാണ ഊർജങ്ങൾ, അതെല്ലാം അടങ്ങുന്നതിന് പറയുന്ന പേരാണ് സഹസ്രാരം. അപ്പോൾ ഈ സഹസ്രാരത്തിൽ നിന്നാണ് താഴേക്ക് ഊർജം പോകുന്നത്. അതങ്ങ് താഴെ മൂലാധാരം വരെ പോകുന്നു. അവിടെ അത് നിലനിൽക്കുന്നു, നിന്നുകൊണ്ട് ശരീരത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് ഓരോ പോയിന്റിലും നിന്ന പോയിന്റിൻ്റെ, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സ്വിച്ച് എന്ന് പറയാം. അപ്പോൾ ഈ സ്വിച്ച് പോലെയുള്ള ഈ പോയിന്റിൽ നിലനിന്നുകൊണ്ടാണ് ഈ ഊർജം അതിന് കീഴിൽ വരുന്ന പ്രദേശത്തെ മുഴുവൻ, അതിന് കീഴിൽ വരുന്ന അവയവങ്ങളെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും മുകളിൽ സഹസ്രാരപത്മം, അതിന് തൊട്ട് താഴെ ആജ്ഞാചക്രമാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് രണ്ട് പുരികങ്ങളുടെയും മധ്യത്തിലകത്തേക്ക് പോയാൽ സുഷുമ്നാ നാഡിയുടെ ആ സ്ഥാനത്തായിട്ട് വരും. പുരികങ്ങളുടെ മധ്യത്തിലാണ് ആജ്ഞാചക്രം. അതൊരു പോയിൻ്റാണ്. ആ പോയിന്റിൽ വന്നിട്ടാണ് ഈ കണ്ണിനെയും മറ്റും സൃഷ്ടിക്കുന്നത്. ഈ ഊർജമാണ് അതിനെ സൃഷ്ടിക്കുക മാത്രമല്ല നിലനിർത്തുകയും ചെയ്യും. അതിന് താഴെ ആജ്ഞാചക്രത്തിന് താഴെയാണ് വിശുദ്ധിചക്രം. അത് നമ്മുടെ കണ്ഠത്തിന് ബാക്കിലായിട്ട് വരും വിശുദ്ധിചക്രം. വിശുദ്ധിയുടെ താഴെയാണ് അനാഹതം. ഈ അനാഹതം ഹൃദയത്തിൻ്റെ നേരെ വരും. അനാഹത ചക്രം ഹൃദയത്തിന് നേരെയാണ്. സുഷുമ്നയിൽ, അതായത് നട്ടെല്ലിൽ തന്നെ ഹൃദയത്തിന് നേരെയാണ് അനാഹത ചക്രം വരുന്നത്. അതിന് താഴെ മണിപൂരക ചക്രം നാഭിക്ക് നേരെയാണ്, നമ്മുടെ പൊക്കിളുണ്ടല്ലോ അതിന് നേരെ ബാക്കിലായിട്ടാണ് മണിപൂരകം വരുന്നത്. പിന്നെ ജനനേന്ദ്രിയത്തിൻ്റെ ഏതാണ്ട് അടുത്തായിട്ടാണ് സ്വാധിഷ്ഠാന ചക്രം വരുന്നത്. അതിനും താഴെയാണ് മൂലാധാര ചക്രം. അപ്പോൾ ഈ മൂലാധാരം എന്ന് പറയുന്ന ചക്രത്തിൽ ആണ് രണ്ട് കാലുകളുടെ നിയന്ത്രണം, അതുപോലെ ജനനേന്ദ്രിയത്തിൻ്റെ നിയന്ത്രണം, മലദ്വാരത്തിൻ്റെ നിയന്ത്രണം, ഇതെല്ലാം മൂലാധാര ചക്രത്തിൽ നിന്നാണ്. മൂലാധാര ചക്രമാണ് അതിൻ്റെയൊക്കെ സ്വിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സഹസ്രാര പത്മത്തിൽ നിന്നാണ് ഈ ഊർജം താഴേക്ക് പോയി ഈ ശരീരത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നത്.
ഈ സഹസ്രാര പത്മത്തെയാണ്, അത് തലച്ചോറിൻ്റെ ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ളതൊരു സങ്കല്പമാണ്, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ശരീരത്തെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തനങ്ങളാണ് നമ്മുടെ ശരീരത്ത് നടക്കുന്നത്. അതിനെയെല്ലാം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് സഹസ്രാരം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്ത് നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനം ഈ സഹസ്രാരമാണ്. അപ്പോൾ ഈ സഹസ്രാരത്തിന് പറയുന്ന പേരാണ് മഹാപത്മം. അപ്പോൾ മഹാപത്മത്തെ നമുക്ക് എത്ര മനസ്സിലാക്കിയാലും പിന്നെയും അവശേഷിച്ച് കിടക്കും. അതുകൊണ്ട് നമ്മളതിനെ ഒരു വനത്തിനോട് ഉപമിക്കുക. ലളിതാസഹസ്രനാമം അതിനെ ഒരു വനത്തിനോട് ഉപമിക്കുക. മഹാപത്മാടവി എന്ന് പറയും. മഹാപത്മമാകുന്ന അടവി. സംസ്ഥ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് വെച്ചാൽ സഹസ്രാര പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ആ വാക്കിനർത്ഥം. ഹരിസ്മരണമസ്തു.